പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവബാലയുടെ കാര്യത്തിൽ എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമെന്ന് അറിയാതെയാകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ അഭിഷേക്. പക്ഷേ ഇതേ തുടർന്നാണ് തിരികെ വീട്ടിലെത്തുമ്പോൾ അച്യുതൻ എന്ന തലവേദന മുന്നിലേക്ക് വരുന്നത്. ഇതോടെ ഇനി എങ്ങനെ കാര്യങ്ങൾ ചെയ്തു തീർക്കും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. പക്ഷേ കാര്യങ്ങൾ കൈവിട്ട് കളയാൻ തയ്യാറല്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് അബി മുന്നിലേക്ക് കടന്നു വരികയും ചെയ്തതിനെ തുടർന്ന് അബിയോട് സ്വത്തുക്കൾ പൂർണ്ണമായും തട്ടിയെടുക്കുന്നതിന് വേണ്ടിയാണ് അബി ശ്രമിക്കുന്നത് എന്ന് ആരോപിക്കുകയാണ് അവൻ. ഇതോടെ അബിയൊന്ന് ഞെട്ടിപ്പോകുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് സ്വത്തുക്കളുടെ കാര്യത്തിൽ അങ്ങനെ വിട്ട് കൊടുക്കുന്നതിന് ഞങ്ങളും തയ്യാറല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന അച്യുതൻ ഈ വീട്ടിൽക്ക് വീട്ടിൽ താമസിക്കാൻ ഞങ്ങൾക്കും അവകാശമുണ്ട് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ അച്യുതൻ്റെ ചതി മനസ്സിലാക്കുകയാണ് അവർ. പക്ഷേ തൽക്കാലത്തേക്ക് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കുന്ന അഭിഷേക് ഇതേ തുടർന്ന് ചന്തുവിനെ ചെന്ന് കാണുകയാണ്. അവർ മനഃപൂർവമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്തൊക്കെയോ ചതി ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടാണ് അച്യുതൻ വന്നിട്ടുള്ളത്. അതെ അഭി, അതെനിക്ക് അന്നത്തെ ദിവസം അവരെ അവിടെ വെച്ച് കണ്ടപ്പോൾ തന്നെ തോന്നിയ കാര്യമാണ്. പ്ലാൻ ചെയ്ത് തന്നെയാണ് അവർ വന്നിട്ടുള്ളത്. അത് നമുക്ക് വലിയൊരു തലവേദന ആകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പക്ഷേ ബുദ്ധിപൂർവം അവരെ നേരിടുകയാണ് ഇപ്പോൾ ചെയ്യേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ എടുത്തു ചാടി എന്തെങ്കിലും ചെയ്താൽ അത് വലിയൊരു തിരിച്ചടിയാകും. ആദ്യം സത്യങ്ങൾ നമ്മൾ പുറത്തു കൊണ്ടുവരണം. അവൻ പറയുന്നതെല്ലാം കള്ളമാണ് എന്ന് തെളിയിക്കാൻ നമുക്ക് സാധിക്കണം. അല്ല, അതെങ്ങനെ ചെയ്യും? അവൻ ഇപ്പോൾ പറഞ്ഞു നടക്കുന്നില്ലേ കയ്യിൽ ആ ഒപ്പിട്ട് നൽകിയ ഡോക്യുമെൻ്റ് ഉണ്ട് എന്ന്? ആ ഡോക്യുമെൻ്റ് കള്ളമാണ് എന്ന് നമ്മൾ തെളിയിക്കണം. അതിനു വേണ്ടി നിയമപരമായി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടതായി വരും. നീ അതിന് തയ്യാറാണോ?
ഞാൻ തയ്യാറാണ്. സത്യങ്ങൾ തെളിയിക്കുക തന്നെ വേണം. അല്ലാതെ ഇങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് പോയിട്ട് ഒരു ഉപകാരവുമുണ്ടാകും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഫൈറ്റ് ചെയ്യാൻ ഞാൻ തയ്യാറാ. ഇതോടെ നിയമപരമായി കാര്യങ്ങൾ മുന്നിലേക്ക് പോവുകയാണ്. ഈ കാര്യം അറിയുന്നത് ഞെട്ടിച്ചതിനെ തുടർന്ന് അച്യുതന്റെ അമ്മ, എടാ നമ്മൾ പെട്ടുപോകുമോ? ഇല്ല അമ്മേ, ഈ ഓലപ്പാമ്പിനെയൊന്നും കണ്ടു പേടിക്കാതെ ഞാനില്ലേ കൂടെ. കാര്യങ്ങൾ നമുക്ക് ഡീൽ ചെയ്യാവുന്നതാണ്. ഇവരൊക്കെ നമ്മളെ വെറുതെ പേടിപ്പിക്കാൻ ഓരോന്ന് കാണിക്കുന്നതാ, നമ്മളതിൽ വീണു പോകരുത്. ഇതേ തുടർന്നാണ് അച്യുതന്റെ ചതി പുറത്തു വരുന്നത്. Do like, share and subscribe.